എന്താണ് ഗുരുദക്ഷിണ പ്രോപ്പറായിട്ട്? അപ്പോൾ ഇപ്പം നമ്മൾ വിദ്യാർത്ഥിനി തലത്തിൽ ഗുരുദക്ഷിണ തരുന്നുണ്ട്. ഗുരു തലത്തിൽ ഗുരുദക്ഷിണ സ്വീകരിക്കുമ്പോൾ, അതായത് എന്താണ് ശരിക്കും ഗുരുദക്ഷിണ?
ശരി, ആ ഞാൻ പറയുന്ന എല്ലാം നിത്യതയുടെ ബേസായിട്ട്, അതായത് ചേച്ചിയുടെ രീതിയിലുള്ള അനുഭവ സമ്പത്തിലാണ് ചേച്ചി പറയുന്നത്. ഗുരുദക്ഷിണ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ശരിക്കും പണമായി ഗുരുദക്ഷിണ കൊടുക്കും, അന്നമായി, സമ്മാനമായി. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി അഥവാ ധനം, അതാണ് നമുക്ക് എല്ലാ രൂപങ്ങളിലേക്കും മാറി മാറി വരുന്നത് കൂടുതലും, അല്ലേ? അതിനപ്പുറത്തോട്ട് ഒരുപാട് സത്യങ്ങളുണ്ടെങ്കിലും ഭൗതിക ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒന്ന് തന്നെയാണ് പണം. ഓക്കെ, അപ്പോ ഇനി ശരിക്കും ഗുരുദക്ഷിണ എന്ന് നമ്മൾക്ക് വിശ്വസിക്കാവുന്നത് അത് ഒരു ശിഷ്യ ആ ഗുരുവിന് കൊടുക്കുന്ന മൂല്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് അതെന്തു ആയിക്കൊള്ളട്ടെ, മൂല്യം എന്ന് വെച്ചാൽ അത് ഏത് രീതിയിലുമുള്ള വിലയാകുന്നു. ആ വില ഭൗതിക ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യമായി എടുക്കുന്ന പണം എന്നാണ്. ആ പണമാണ് പലതായും രൂപപ്പെടുന്നത്. അപ്പോൾ ആ ശിഷ്യ ഗുരുവിൽ നിന്ന് ലഭിച്ച അറിവിന് അവർ ഗുരുവിന് കൊടുക്കുന്ന ഒരു മൂല്യമുണ്ട്. ആ മൂല്യത്തിന് പരമാവധി വില കൊടുത്ത് അവരെന്ത് നൽകിയാലും അത് ഗുരുദക്ഷിണ തന്നെയാണ്. പിന്നെ നമ്മുടെ നോർമൽ മാനുഷികമായ ജീവിതത്തിൽ പണം എന്ന കാര്യമാണ് ലക്ഷ്മി അല്ലെങ്കിൽ സർവ അന്നത്തിനും പ്രതിരൂപമായി നിൽക്കുന്നത്, അല്ലേ? കുറേയേറെ അതിനപ്പുറത്തോട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് വെച്ച് കൂടുതൽ ഗുരുദക്ഷിണ നൽകുന്നു. ശരിക്കും അതിനെ നമുക്ക് ഒരു ശിഷ്യ ഗുരുവിനെ കാണുന്ന മൂല്യമായി, അല്ലെങ്കിൽ ആ ഗുരു സ്വീകരിക്കുന്ന ആ ശിഷ്യ ഗുരുവിന് നൽകിയിരിക്കുന്ന മൂല്യമായിട്ട് നമുക്ക് ഗുരുദക്ഷിണയെ വിലയിരുത്താം. അത് ഒരു മൂല്യമാകുന്നു, സത്തയാകുന്നു, സത്യമാകുന്നു. പക്ഷെ അത് ആ രീതിയിൽ നമ്മൾ ആ കാഴ്ചപ്പാടിൽ കണ്ടുവരണം. മനസ്സിലായോ? ഇനി എന്താ സംശയം?
ചേച്ചി, ഇപ്പം നമ്മൾ പറഞ്ഞു ഗു- അധ്യാപികയ്ക്ക് ആദ്യം വേണ്ടുന്ന ക്വാളിറ്റി ആ നമ്മുടെ മുന്നിലുള്ള ശിഷ്യയെ അറിയുക, അല്ലെങ്കിൽ അവരായി നിൽക്കുക, അവരായി ആ, എന്താണ് ഇത് ചെയ്യുക, അതാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അധ്യാപികയ്ക്ക് ആദ്യം അറിയേണ്ട അറിവ് എന്താണ്?
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു അധ്യാപികയുടെ ഏറ്റവും വലിയ അറിവായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് ശരിയായ ഈശ്വരനെ തിരിച്ചറിയുക. എന്താണ് ദൈവം, എന്താണ് നമ്മൾ എന്നതിനെക്കുറിച്ച് എന്ന ആ ഒരു വാക്ക്, അല്ലെങ്കിൽ ഒരു അന്വേഷക, ആ അന്വേഷണത്തിൽ അനുഭവത്തിൽ അവൾക്ക് കിട്ടുന്ന കുറെ സമ്പത്തുണ്ട്. അത് അവൾ എത്രത്തോളം സ്വായത്തമാക്കുന്നു അതിനനുസരിച്ച് സർവതും അധ്യാപകരാകുന്നു. ഒന്നല്ല അധ്യാപിക, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ അധ്യാപകരാണ്. നമ്മുടെ ചുറ്റുമുള്ള ഒരു തരി മണൽത്തരി പോലും അധ്യാപികയാണ്, അല്ലെങ്കിൽ അധ്യാപനമാണ്. അപ്പോൾ എന്താണ് ഏതൊന്നാണോ ഉള്ളത് അതിനെ നിജമായി തിരിച്ചറിയുന്നതാണ് ശരിക്കും അവിടെയാണ് അധ്യാപന അല്ലെങ്കിൽ അധ്യാപിക തുടക്കം കുറിക്കുന്നത്. മനസ്സിലായോ? അതായത് നമ്മൾ ഒരു ലോഡ് അറിവുണ്ടായിട്ട് കാര്യമല്ല, നമ്മൾ എന്ത് നേടി, അത് സത്യമാണ്, അതാണ് ശരി എന്നത് ശരിയായ വഴിയിലൂടെ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയണം. അവിടെ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്ന ഈശ്വരൻ തന്നെയാണ്. അതായത് ഈശ്വരനിലേക്കുള്ള മാർഗം അത് തെളിയിക്കാൻ അവർക്ക് കഴിയണം. അത് തന്നെയാണ് അധ്യാപിക എന്ന് നമുക്ക് പറയാം. ജനനം, ജീവിതം, മരണം, ഇതിന് മൂന്നിനുമിടയിലുള്ള ഒരു യാത്രയിൽ നമ്മളേവരും ഇവിടെ എത്തി. ഈ യാത്രക്കിടയിൽ വിജയത്തിനും പരാജയത്തിനും എന്നതിലുപരി കർമ്മത്തിനുള്ള സ്ഥാനം നമ്മളേവരും പലപ്പോഴും മറന്നുപോകുന്നു. അതുതന്നെ വരും തലമുറയും ചെയ്തു ചെയ്തു വരുന്നു. പ്രശ്നങ്ങളിൽ ശരിയായ വഴി കണ്ടെത്തുവാൻ അവർക്ക് കഴിയാതെ വരുന്നതിൻ്റെ കാര്യവും ഇതുതന്നെയാണ്. മുന്നിലേക്ക് മുന്നിലേക്ക് പോകുമ്പോൾ കാണാതെയും അറിയാതെയും പോകുന്ന ഒരുപാട് സത്യങ്ങൾ ആ കൊച്ചുമക്കളിൽ അല്ലെങ്കിൽ പ്രായഭേദമന്യേ എല്ലാ മക്കളിലേക്കും എത്തുവേണ്ട ഉത്തരവാദിത്വം നിത്യതയിലുണ്ട്, നിത്യതയ്ക്കുണ്ട്.